വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിൽ പമ്പാ തീരത്തെ സാക്ഷിയാക്കി ആഗോള അയ്യപ്പ സംഗമം. പ്രത്യേക ക്ഷണിതാക്കളായെത്തിയ 3000-ത്തിലേറെ പേരെ സാക്ഷി നിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. വിമർശകർക്ക് മറുപടി നൽകിയും ശബരിമല വികസനത്തെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം.
ആ നീലകോമള വിശാലതനും വിചിത്രം വാസോവസാനം അരുണോത്പലരത്നഹസ്തം.
വിശ്വാസികളെ മുൻനിർത്തി സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് കൃത്യമായ സന്ദേശം നൽകുന്നതായിരുന്നു പമ്പാ തീരത്തെ അയ്യപ്പ സംഗമം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള പ്രതിനിധികളും സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക നേതാക്കളും ക്ഷണിതാക്കളായി എത്തിയ സദസ്സ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനൊപ്പം എത്തിയത് BJPക്കടക്കം കൃത്യമായ സന്ദേശം നൽകി. NSSനെ പ്രതിനിധീകരിച്ച് സംഗീത് കുമാർ എത്തിയതും സർക്കാരിന് ആശ്വാസമായി. ഭക്തവേഷം കെട്ടുന്നവർക്ക് പ്രത്യേക അജണ്ടയെന്നും യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ കഴിയുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി. ശബരിമലയിലെ വികസന പദ്ധതികൾ എണ്ണി എണ്ണി പറഞ്ഞ് വിമർശകർക്ക് മറുപടി.
ചിലർ ഇത് തടയാൻ കോടതിയിൽ വരെ പോയി എന്നത് ഖേദകരമാണ്. അയ്യപ്പനോടുള്ള ഭക്തിയോ വനപരിപാലനത്തിലുള്ള താല്പര്യമോ വിശ്വാസപരമായ ശുദ്ധിയോ ഒന്നുമല്ല അവരെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്.
UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റേതുൾപ്പെടെ ആശംസാ പ്രസംഗം വേദിയിൽ വായിച്ച് ദേവസ്വം മന്ത്രി VN Vasavan.
Hope that this conclave would be successful in achieving its objectives. With regards, Yogi Adityanath.
പ്രസംഗിക്കാൻ ക്ഷണിക്കാൻ വൈകിയതിൽ പ്രതിഷേധിച്ച് തമിഴ്നാട് IT മന്ത്രി പളനിവേൽ ത്യാഗരാജൻ വേദി വിടാൻ തുടങ്ങിയത് ഉദ്ഘാടന ചടങ്ങിലെ കല്ലുകടിയായി. News desk reporter.